കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. നമ്മൾ പ്രവചനമൊക്കെ കഴിഞ്ഞു തിരിച്ചെത്തിയിരിക്കുന്നു. അപ്പം ഞാനിവിടെ ഒമ്പതാം തീയതി തിരിച്ചെത്തി വാരണാസിയിൽ നിന്ന്. അപ്പോൾ തീർച്ചയായും അതിന് ശേഷം നല്ല കൺസൾട്ടിങ് ആയിരുന്നു, തിരക്കായിരുന്നു, എല്ലാം ആണെന്ന്. ഇനിയിപ്പം നാളെ വീണ്ടും ദുബായിക്ക് പോവുകയാണ്. ദുബായിക്ക് പോയിട്ട് പതിനാറാം തീയതി ദുബായിൽ നിന്ന് തിരിച്ചു വരും. ദുബായിൽ എന്നെ കാണേണ്ടവർ അവിടെ എൻ്റെ നമ്പറിൽ വിളിക്കുക. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. റോമിങ്ങിൽ, ഇൻ്റർനാഷണൽ റോമിങ്ങിലാണ്, അതവിടെ കിട്ടും. പിന്നെ പോരാത്തതുകൊണ്ട് ഇപ്പം ഈ വീഡിയോ വീഡിയോ ഇടാനുണ്ടായ കാരണം നമ്മുടെ മാസഫലം ഒരുപാട് പേര് പറയുന്നു, ഡിസംബർ മാസത്തിനെ കുറിച്ച് സാറ് ഒന്നും തന്നെ പറഞ്ഞില്ല, അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ളത്. ശരി, ഡിസംബർ മാസത്തിൻ്റെ ഇരുപത്തേഴ് നക്ഷത്രത്തിനെ കുറിച്ച് ഒമ്പത് ദശാനാഥന്മാരെ കുറിച്ച് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ഇത് ചെയ്യുന്നത്. അപ്രകാരം ഒന്നാമത്തെ ദശാനാഥൻ ആയ കേതു, കേതുവിൽ വരുന്ന അശ്വതി മകം മൂലം. ഇപ്പം ഈ അശ്വതി മകം മൂലം ഈ മൂന്ന് നക്ഷത്രങ്ങളെ സംബന്ധിച്ചോളം ഇവർക്ക് പൊതുവെ വളരെ നല്ലതുമല്ല മോശവും അല്ല എന്നുള്ള ഒരു രീതിയിലൂടെയാണ് കടന്നു വരുന്നത്. അപ്പോൾ വൃശ്ചികം എന്ന് പറയുന്ന മാസം തന്നെ നമുക്ക് ഡിസംബറിൽ വരുന്നത് വൃശ്ചികവും ധനുവുമാണ്. അപ്പോൾ രണ്ട് മാസങ്ങൾ ഇതിലൂടെ കടന്നു പോകും. അപ്പം സ്വാഭാവികമായിട്ട് ധനുമാസത്തിന് അധിപൻ ഗുരുവാണ്, വൃശ്ചികത്തിന് അധിപൻ കുജനാണ്. അപ്പം ഈ രണ്ട് ഇത് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് കേതുവിൽ ജനിച്ച അശ്വതി മകം മൂലം ഇവർക്ക് സമ്മിശ്രമായിട്ടുള്ളതാണ്. ഇവർക്ക് നല്ലതും അല്ല മോശവും അല്ല. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എന്ന് പറയുന്നത് നമ്മുടെ ശുക്രനാണ്. ശുക്രദശയിലുള്ള ഭരണി പൂരം പൂരാടം. ഭരണി പൂരം പൂരാടത്തിന് പൊതുവെ ഈ മാസം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ഇവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും, ഇവർക്ക് കാര്യങ്ങളിലൊക്കെ ഇറങ്ങിത്തിരിക്കാം. പക്ഷെ കുടുംബകലഹങ്ങളും പ്രയാസങ്ങളൊന്നും വരാതിരിക്കാൻ ഈ മൂന്ന് നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവർക്ക് നല്ല രീതിയിൽ ധനമെല്ലാം വന്നുപെടും. പക്ഷേ വീഴ്ച അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ ഈ നക്ഷത്രക്കാർ അശ്രദ്ധ കാരണം അപകടങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കാൻ ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് സൂര്യദശയിലുള്ള നക്ഷത്രമാണ് കാർത്തിക ഉത്തരം ഉത്രാടം. കാർത്തിക ഉത്തരം ഉത്രാടത്തിനെ സംബന്ധിച്ചോളം നമ്മുടെ ധനു ലഗ്നം വളരെ നല്ലതാണ്. ധനുമാസം അവർക്ക് വളരെ നല്ലതാണ്. വൃശ്ചികത്തിൽ കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ധനുമാസത്തോടു കൂടി അവർക്കത് നല്ലതായിട്ട് വരും. അതായത് ഡിസംബർ പതിനഞ്ചിന് ശേഷം അവർക്ക് കാര്യങ്ങൾ അനുകൂലമായിട്ട് നല്ല സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. അപ്രതീക്ഷിതമായിട്ട് ധനം കിട്ടും. സന്താനങ്ങളെ കൊണ്ട് നല്ല ഉയർച്ചയുണ്ടാവും. പിന്നെ ഇവർക്ക് ശത്രുത ഒന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ ധനനഷ്ടം കുറയും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചന്ദ്രദശയിലുള്ള രോഹിണി, അത്തം, തിരുവോണം. രോഹിണി, അത്തം, തിരുവോണം ഇവർക്ക് പൊതുവെ നല്ല സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവരുടെ സമയം വളരെ നല്ലതായിട്ടാണ് വരുന്നത്. ഇവർ വിചാരിച്ച കാര്യങ്ങൾ നടക്കും. ഇവർക്ക് ഗവൺമെൻറ് ജോലിക്കാർക്ക് പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടും. പ്രൊമോഷനും ട്രാൻസ്ഫറും ഒക്കെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ കലാമേഖലയിലുള്ളവർ നല്ല രീതിയിൽ ശോഭിക്കും. വിദേശത്തുള്ളവർക്ക് നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മകീരം, ചിത്തിര, അവിട്ടം. മകീരം, ചിത്തിര, അവിട്ടത്തിനെ സംബന്ധിച്ചോളം ഈ മാസം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. ധനുമാസവും നല്ലതാണ്, വൃശ്ചികവും നല്ലതായിട്ടാണ് കാണുന്നത്. അവർ വളരെ നല്ല രീതിയിൽ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഇവരുടെ മൈൻഡ് സെറ്റിൽ പ്രോബ്ലം വരാതെ, ഡിപ്രഷൻ വരാതെ, അമിതമായിട്ട് ടെൻഷൻ അടിക്കാതിരിക്കാൻ ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇവരിൽ പഴ പല ആൾക്കാരും വഴക്കുണ്ടാക്കാനും ബഹളം വയ്ക്കാനും ഒക്കെ നിലനിൽക്കാം. ഇവരുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രോബ്ലം ക്ലിയർ ചെയ്യണം. പിന്നെ ഇവരുടെ ഒരു ഇതെന്ന് പറയുന്നത് ഇവർക്ക് കാശിൻ്റെ വരവ് വർദ്ധിക്കും. മേലുദ്യോഗസ്ഥരെ കൊണ്ടുള്ള കാര്യങ്ങളിൽ അവർ വഴക്കും കാര്യങ്ങളൊക്കെ പറയും. ഇണകളുമായിട്ട് പിണങ്ങാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. എടുത്തു ചാടി പ്രയാസങ്ങൾ വരുത്തരുത്. ഇതിത്ര ഇവർ ശ്രദ്ധിച്ചാൽ ബാക്കി ഈ മാസം ഇവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. സന്തോഷകരമായ നിമിഷങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് തിരുവാതിര, ചോതി, ചതയം. തിരുവാതിര, ചോതി, ചതയത്തിനെ സംബന്ധിച്ചോളം ധനുമാസം ഇവർക്ക് ഗംഭീരമായിട്ടാണ് വരുന്നത്. ഈ ധനുമാസത്തിൽ ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഇവരിലേക്ക് തിരിച്ചു വരും. അവരുടെ വൃശ്ചിക മാസത്തിൽ കുറച്ച് മനപ്രയാസവും കാര്യവും ചില അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ധനനഷ്ടങ്ങളൊക്കെ വരാം. പക്ഷെ ധനുമാസം ഇവർക്ക് വളരെ ഗംഭീരമായിട്ടിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ പുണർതം, വിശാഖം, പൂരിരുട്ടാതി. പുണർതം, വിശാഖം, പൂരിരുട്ടാതിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധനുമാസം ഗംഭീരമായിട്ടാണ് ഇരിക്കുന്നത്. ധനുമാസത്തിൽ നല്ല തുടക്കങ്ങൾ വരും. ധനുമാസത്തിൽ മുടങ്ങിക്കിടക്കുന്ന പല സംരംഭങ്ങളും വിജയിക്കും. സിനിമാ മേഖലയിലുള്ളവർക്ക് വളരെ നല്ലതായിട്ട്, കലാകാരന്മാർക്ക് പൊതുവെ വളരെ നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. അവർക്ക് വളരെ ധനശേഷിയും പദവിയൊക്കെ വന്നു ചേരാനുള്ള ചാൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു പൊതുവെ ധനുമാസം അവർക്ക് ഗംഭീരമായിരിക്കും. പൊതുവെ അവരെന്ത് ചെയ്താലും അതിൽ തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഒന്നും വരാതിരിക്കാൻ അവർക്ക് വളരെ അനുകൂലമായൊരവസ്ഥ, ദൈവാംശം അല്ലെങ്കിൽ ദൈവ ചൈതന്യം കൂട്ടി അവർ മുന്നോട്ട് പോയാൽ മതി, വേറെ കുഴപ്പമില്ല. പിന്നെ വരുന്നത് ശനിയിലുള്ള പൂയം, അനിഴം, ഉത്രട്ടാതി. പൂയം, അനിഴം, ഉത്രട്ടാതിയെ സംബന്ധിച്ചോളം അവർക്ക് ഈ മാസം സമ്മിശ്രമായിട്ടുള്ളൊരു മാസമായിട്ടാണ് കാണുന്നത്. അവർ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി ചെയ്താൽ മതി, അല്ലാതെ വേറെ കുഴപ്പമൊന്നും അവർക്കുള്ളതായിട്ട് കാണുന്നില്ല. അപകടവും ഇതൊന്നും അശ്രദ്ധ കാരണം അപകടങ്ങളൊന്നും വരുത്തി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുക്കളുമായിട്ട് കലഹം ഉണ്ടാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ ശ്രദ്ധിച്ചാൽ മതി, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഇവർക്കുള്ളതായിട്ട് കാണുന്നില്ല. പിന്നെ വരുന്നത് ബുധദശയിലുള്ള ആയില്യം കേട്ട രേവതി. ആയില്യം കേട്ട രേവതിയെ സംബന്ധിച്ചോളം ഇവർക്ക് നല്ലതായിട്ടാണ് കാണുന്നത്. ഇവരുടെ സംരംഭങ്ങൾ, ഒരു പുതിയ പുതിയ സംരംഭങ്ങൾ ഇവർ തുടങ്ങണം. ശത്രുഭാവം, കേസ് വഴക്കുകളിലൊക്കെ നിന്ന കാര്യങ്ങൾക്ക് തീരുമാനങ്ങളുണ്ടാവും. കുടുംബകലഹത്തിന് ശമനം സംഭവിക്കും. പോരാത്തണ്ട് ഇവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ വളരെ വ്യക്തമായിട്ട് മരുന്നും കാര്യങ്ങളൊന്നും മുടക്കാതെ തന്നെ മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. പോരാത്തണ്ട് ഇവർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വസ്തുക്കൾ ഈ മാസം ധനുമാസത്തിൽ അത് വാങ്ങിയെടുക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇരുപത്തേഴ് ഒമ്പത് ദശാനാഥന്മാരിൽ മൂന്ന് നക്ഷത്രം വെച്ച് ഇരുപത്തേഴ് നക്ഷത്രത്തിൻ്റെ ഡിസംബറിലുള്ള മാസഫലം ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ നിങ്ങളാരും ഭയക്കുകയൊന്നും വേണ്ട, ഇത് നിങ്ങളെ ഭയപ്പെടുത്താനൊന്നുമല്ല പറഞ്ഞത്, ഇതൊരു വഴികാട്ടിയായിട്ടാണ് പറഞ്ഞത്. ജ്യോതിഷം എപ്പോഴും ഒരു വഴികാട്ടിയാണ്. അപ്പോൾ പിന്നെ നിങ്ങളെല്ലാ പേരും എൻ്റെ പ്രവചനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുപത്തി അഞ്ചില് നൂറ്റിയൊന്ന് പ്രവചനങ്ങൾ നിങ്ങളെല്ലാ പേരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അതിൽ മോശമായിട്ടുള്ളതൊന്നും നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ഇനി അടുത്തത് ദുബായി ചെന്നിട്ട് ഞാൻ വീഡിയോ ഇടാം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.